ദേ നമ്മുടെ ട്രിവാൻഡ്രത്ത് ബെസ്റ്റ് റെസ്റ്റോറൻറ്റുകളിൽ നിന്നും നല്ല ക്വാളിറ്റി ഫുഡൊക്കെ മൂന്നിലൊന്ന് രൂപയ്ക്ക് കിട്ടുമെന്ന് പറഞ്ഞാൽ വിശ്വസിക്കൂ? എന്നാ വിശ്വസിക്കണം കേട്ടോ. വാ, പറഞ്ഞു തരാം. ഹായ് ഗൈസ്, ശിവയാണ്. ട്രിവാൻഡ്രത്ത് plenti എന്ന് പറയുന്ന ഒരു പുതിയ ആപ്ലിക്കേഷൻ ലോഞ്ച് ആയിട്ടുണ്ട്. ഇതിൽ ലിസ്റ്റ് ചെയ്തിട്ടുള്ള ഫുഡ് ഓർഡർ ചെയ്യുമ്പോൾ യഥാർത്ഥ എം ആർ പിയിൽ നിന്നും ഫുഡിന്റെ മൂന്നിലൊന്ന് രൂപയ്ക്ക് കിട്ടും എന്നുള്ളതാണ് പ്രത്യേകത. നൂറ്റി നാൽപ്പതോളം റെസ്റ്റോറന്റും ബേക്കറിയും ഈ app വഴി സർവീസ് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഓർഡർ ചെയ്യുന്നത് ഒരു ഹൈദരാബാദി ബിരിയാണിയും ബറോട്ട ബീഫ് കോംബോ എന്നിവയാണ്. ബിരിയാണി എഴുപത്തൊമ്പത് രൂപയും ബറോട്ട ബീഫ് കോംബോ എഴുപത്തൊമ്പത് രൂപയുമാണ് എനിക്കായത്. ജി എസ് ടിയും കൂടെ ചേർത്ത് നൂറ്റി അറുപത്തഞ്ച് രൂപ ലാഭം. ഇത്രയും രൂപയ്ക്ക് കുറഞ്ഞ ഫുഡാണ് കിട്ടുന്നതെന്ന് കരുതിയെങ്കിൽ തെറ്റാണ്. ഫുഡിന്റെ ക്വാളിറ്റിക്ക് ഒരു കുറവുമില്ല. ഫുഡ് കിടുവായിരുന്നു. എല്ലാം നല്ല സീൽ ചെയ്ത് ടൈം സ്റ്റാമ്പ് ചെയ്ത് ക്വാളിറ്റി ചെക്ക് ചെയ്താണ് നമുക്ക് തരുന്നത്. എന്തല്ലേ, ഒറ്റയ്ക്ക് താമസിക്കുന്നവർക്കും ഹോസ്റ്റലിലൊക്കെ നിൽക്കുന്നവർക്കും അടിപൊളി ഓപ്ഷനാണ് ഇത്. രാത്രി എട്ട് മണി തൊട്ട് പതിനൊന്ന് മണി വരെയാണ് മാക്സിമം restaurant ലിസ്റ്റ് ചെയ്യുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കുക, ഇതൊരു ഡെലിവറി app അല്ല. ഓർഡർ ചെയ്ത ഫുഡ് നമ്മൾ തന്നെ പോയി കളക്ട് ചെയ്യണം. ഇവരുടെ ഉദ്ദേശം നമ്മുടെ ക്യാഷ് സേവ് ചെയ്യുക, റെസ്റ്റോറന്റുകളിലെ ഫുഡ് വേസ്റ്റ് ആവാതെ നോക്കുക, പിന്നെ ലോക്കൽ ബിസിനസ്സുകളെ എല്ലാം സപ്പോർട്ട് ചെയ്യുക എന്നിവയാണ്. ഇപ്പോൾ ട്രിവാൻഡ്രത്ത് മാത്രമാണുള്ളത്. ഉടൻ തന്നെ കൊച്ചിയിലും അവൈലബിൾ ആവും എന്നാണ് അറിഞ്ഞത്. ആ പിന്നെ ആപ്ലിക്കേഷന്റെ ലേറ്റസ്റ്റ് അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. അപ്ഡേറ്റ് ചെയ്യാത്തവർ ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. പ്ലേ സ്റ്റോറിലും app സ്റ്റോറിലും ഉണ്ട് കേട്ടോ. വീഡിയോ ഇഷ്ടമായാൽ ഫോളോ ചെയ്തേക്കണേ. Bye guys.